ആന്തൂർ നഗരസഭയുടെ ആസ്ഥാനമായ ധർമ്മശാലയിൽ പൊതു ശൗചാലയമില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു. നിലവിലുള്ള മിനി കംഫർട്ട് സ്റ്റേഷനും ടേക്ക് എ ബ്രേക്ക് കെട്ടിടവും ഈ ടോയ്ലറ്റും അടച്ചിട്ട നിലയിലാണ്. വഴിയാത്രക്കാരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ദിനംപ്രതി ധർമ്മശാലയിലെത്തുന്നവരുടെ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്. ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങളും വിദ്യാലയങ്ങളും അടക്കമുള്ള നഗരമാണ് ധർമ്മശാല. സംസ്ഥാനത്തെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കുള്ള കവാടവുമാണ് ഈ ചെറുപട്ടണം. പലവിധ ആവശ്യങ്ങൾക്കായി അനവധി ആളുകളാണ് ദിനംപ്രതി ഇതുവഴി കടന്നുപോകുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ടെങ്കിലും ജനങ്ങൾക്ക് അത്യാവശ്യമായ പൊതു ശൗചാലയം ഇവിടെയില്ല. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഒന്നിലധികം ടാക്സി സ്റ്റാൻഡുകളുള്ള ധർമ്മശാലയിൽ ശൗചാലയമില്ലാത്തത് ഓട്ടോ തൊഴിലാളികളെയും ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ധർമ്മശാല പറശ്ശിനിക്കടവ് സൗഹൃദ വേദി പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സ്ഥാപിച്ച ഈ ടോയ്ലറ്റ് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. സമീപത്ത് തന്നെയുള്ള മിനി കംഫർട്ട് സ്റ്റേഷനും അടച്ചിട്ടിരിക്കുകയാണ്.
തളിപ്പറമ്പ് ധർമ്മശാലയിൽ നമ്മുടെ KAP police ക്യാമ്പിൻ്റെ അകത്ത് പൊതു ശൗചാലയം പണിതിട്ട് വളരെ ഭംഗിയായി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. നാഷണൽ ഹൈവേയുടെ വർക്കുമായി വന്നപ്പോൾ അത് അടച്ചിട്ടു. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ്. ദൂരെ യാത്ര ചെയ്ത് വരുന്നവർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം, അതുപോലെ engineering college, police camp, Kannur university, ഇതുപോലുള്ള വലിയൊരു സ്ഥിരാ കേന്ദ്രമായ അവിടെ, അതുപോലെ അവിടെയുള്ള ഓട്ടോറിക്ഷ ടാക്സിക്കാരൊക്കെ ഈ പൊതു ശൗചാലയത്തെയാണ് ഒരു വളരെ കാലമായിട്ട് ആശ്രയിച്ചിരുന്നത്. ഈ ഹൈവേയുടെ വർക്ക് വന്നപ്പോൾ നിലച്ച നിലയിലാണുള്ളത്. അപ്പോൾ അധികാരികൾ എത്രയും പെട്ടെന്ന് അത് പോലീസിന്റെ ഭാഗത്തുനിന്ന്, പോലീസ് ക്യാമ്പിലെ പോലീസിന്റെ ഭാഗത്തുനിന്നും ആന്തൂർ നഗരസഭയുടെ ഭാഗത്തു നിന്നുകൊണ്ടും വളരെ കാര്യക്ഷമമായി ആ പൊതു ശൗചാലയം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം.
ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട ധർമ്മശാലയിലെ മിനി കംഫർട്ട് സ്റ്റേഷനും പ്രവൃത്തി പൂർത്തിയായ ടേക്ക് എ ബ്രേക്ക് കെട്ടിടവും പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.